ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അഗാരോന്റെ എഗ്ഗ് ബോയിലറുമായിട്ടാണ് കേട്ടോ. ഇതിപ്പോ ജിമ്മും പീടികയ്ക്ക് പോണ ചങ്കന്മാർക്കും ചങ്കത്തികൾക്കും ഒക്കെ ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം സാധനം കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ലിഡ് വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ വെള്ളം നമുക്ക് അളന്നെടുക്കാനുള്ള ഒരു കപ്പ് കൂടി ഉണ്ട് കേട്ടോ. ആ കപ്പുമ്മേ മീഡിയം, മാക്സിമം, സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അളവും കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഈ അളവിന് നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ആ മുട്ട വെന്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ ഓഫ് ആവും ചെയ്യും കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ ഒരു സൂചി ഉണ്ട് കേട്ടോ. അത്യാവശ്യ ഘട്ടത്തിൽ വേണമെങ്കിൽ ഒരു ഷുഗറൊക്കെ നമുക്ക് നോക്കാം. പക്ഷെ ഇത് അതിനുള്ള സാധനമല്ല കേട്ടോ. ഇത് നമ്മുടെ മുട്ടന്റെ മൂട്ടിൽ നോക്കിയിട്ടൊരു കുത്ത് കൊടുക്കാനുള്ള സാധനമാണ്. അത് നമ്മളെ കയ്യിൽ കുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് അതിനൊരു ക്യാപ്പൊക്കെ ആയിട്ടാണ് സാധനം വരുന്നത് കേട്ടോ. പിന്നെ അതിന്റെ കൂടെ തന്നെ മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രേ കൂടെ ഉണ്ട് കേട്ടോ. ഇത് നാലെണ്ണം ആണ് ഇതിൽ വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ മുട്ട പുഴുങ്ങിയെടുക്കുന്ന സാധനം. അതിൽ ഇതാ നമുക്ക് ഒരേ സമയം ഒരു എട്ടെണ്ണം വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് ജിമ്മ് പോണവർക്കാണല്ലോ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ നോക്കലും ആ ദിവസം കുറെ മുട്ടയൊക്കെ കഴിക്കണോലുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിനും ഇതാണ് കേട്ടോ ഇതിന്റെ ബേസ്. ഇതിലാണ് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഇതാണ് അതിന്റെ സ്വിച്ച്. ഈ സ്വിച്ച് ഓൺ ആക്കിയാൽ മതി, പിന്നെ സ്വിച്ച് താനേ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളൂ കേട്ടോ. അപ്പൊ ഇതാണ് അതിന്റെ അടിഭാഗം. അങ്ങനെ പെട്ടെന്നൊന്നും വെള്ളം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല സേഫ് ആയിട്ടാണ് ഇതിന്റെ അടിഭാഗമൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പരിപാടി തുടങ്ങാം. അതിന്റെ മുന്നേ അതിന്റെ യൂസർ മാനുവലും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വാറണ്ടി കാർഡും യൂസർ മാനുവലും ഒക്കെ ഉണ്ട് അതിന്റെ കൂടെ. അപ്പൊ ഇതില് വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും എങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഉപയോഗങ്ങൾ കാര്യങ്ങളൊക്കെ എഴുതിക്കണം കേട്ടോ. ഇതാ ഇവിടെ എഴുതിക്കണം കേട്ടോ. നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ള ബോയിലിംഗ് ആണ് വേണ്ടത് എങ്കിൽ മുപ്പത്തഞ്ച് എം എൽ വെള്ളം വെക്കുക. അപ്പോൾ അത് സമയം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിന്റെയും സമയം കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതേ ഈ സംഗതി നമ്മൾ ഈ കപ്പില്ലേ ഞാൻ കാണിച്ചു തന്നില്ലേ, ആ മെഷറിംഗ് കപ്പുമ്പലും കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിന്റെ അളവ്. അപ്പൊ ആ അളവിനനുസരിച്ചിട്ട് വെള്ളം എടുക്കുക, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഞാൻ ഇതൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. നമ്മൾ ഉപയോഗിക്കണതിന് മുന്നേ ഒന്ന് കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നല്ല ഹാർഡായിട്ടാണ് മുട്ട പുഴുങ്ങണത്. അതുകൊണ്ട് ഹാർഡ് എന്ന് എഴുതിയ അതിന്റെ നേരെയുള്ള വിരലിന്റെ അത്രയും ഞാൻ വെള്ളം അതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മള് ഈ സാധനം വെച്ചുകൊടുക്കുക, നമ്മളെ മുട്ട പുഴുങ്ങിയെടുക്കാനുള്ള ട്രേ.
പിന്നെ ദാ ഇതേപോലെ മുട്ട അതിൻ്റെ മൂട്ടിലൊന്ന് ചെറുതായിട്ടൊരു കുത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ട്രേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പൊ ഈ കുത്തുമ്പോ ഓവറാക്കാൻ നോക്കണ്ട കേട്ടോ. അപ്പൊ ഓവറാക്കിയതാ ഞാൻ എൻ്റെ മുട്ട ഒന്ന് ഓവറായിനി കേട്ടോ. അപ്പൊ ഞാനത് മാറ്റിയിട്ടുണ്ടേനിയെ. അപ്പൊ ഇനി നമുക്ക് സ്വിച്ച് ഓൺ ആക്കി കൊടുക്കാം. ഈ സ്വിച്ച് ഓൺ ആക്കി കൊടുത്താൽ മതി. പിന്നെ ആ മുട്ടയത്തെ അതിലത്തെ വെള്ളം കഴിയുമ്പോൾ താനെ ഓഫ് ആയിക്കോളൂ കേട്ടോ. ഡെയിലി മുട്ട കഴിക്കണ പ്രോട്ടീൻ കുടുംബത്തിനൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത ആ ഒരു കണക്കിനനുസരിച്ചിട്ട് സോഫ്റ്റാ മീഡിയ ഹാർഡാ എങ്ങനെയാണ് എന്നുള്ളത് വെച്ചെങ്കിൽ ആ ഒരു രീതിയിൽ ആവുമ്പോൾ അത് താനെ അതിലത്തെ വെള്ളം കഴിയുമ്പോൾ താനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും കേട്ടോ. നമ്മൾ ഓഫ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലുണ്ടായിരുന്ന ഒരു സാധനം മുട്ട പൊട്ടിച്ച് വയ്ക്കണ ആ ഒരു ട്രേ ഇല്ലേ, അപ്പൊ അതിലും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൽ നമുക്ക് അതിനുള്ള അളവിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഓരോ ട്രേക്ക് ഇതേപോലെ ദാ മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ മുളകോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് നമുക്കിതാ അതും ഇതേപോലെ ആവി കയറ്റിയെടുക്കുക. ആ ഒരു കറക്റ്റ് ടൈം ആകുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും കേട്ടോ. പിന്നെ ഇതിന്റെ ക്ലീനിങ്ങും കൂടി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് സ്ക്രബ്ബർ ഇട്ട സ്ക്രബ്ബർ പറയുമ്പോൾ സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നമ്മൾ സാധാ പാത്രം കഴുകുന്ന സാധനമല്ലേ, അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഉരച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. സിങ്കിന്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്നായിട്ട് പൈപ്പ് തുറക്കണ്ട കേട്ടോ. ചിലപ്പോൾ അതിന്റെ ഉള്ളിലേക്കൊക്കെ വെള്ളമാവാനുള്ള സാധ്യത ഉണ്ടാകുമല്ലോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ചുഴറ്റിയെടുത്താൽ മതി. അപ്പൊ അത് ക്ലീൻ ആവും ചെയ്യും. എന്നിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ അതിന്റെ ക്ലീനിങ്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വെള്ളത്തിലിട്ട് കഴുകാം. അതൊന്നും ഇപ്പോ കറണ്ടിൻ്റെതാവണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അങ്ങനെ നേരൊക്കെ പരപരാ വെളുത്ത് ഞങ്ങള് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ ഒരാളിരുന്നിട്ട് വിറ്റമിൻ ഡി ഒക്കെ രാവിലെ തന്നെ ആവാഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെയിൽ വന്നിക്കണ്. പക്ഷെ എന്നാലും ആ വെയിലും കൊണ്ട് കണ്ണും ചെറുതാക്കി ചിരിച്ച് കാട്ടി അവിടെ ഇരിക്കുകയാണ് കേട്ടോ ഓന്. അങ്ങനെ ഓനിത്തിരി വിറ്റമിൻ ഡി ഒക്കെ കിട്ടണുണ്ടെങ്കിൽ എന്നാ പിന്നെ ഞാനായിട്ട് എന്തിനാ കുറക്കണ വിചാരിച്ച് ഞാനും കുറച്ചു നേരം ആ വിറ്റമിൻ ഡി ഒക്കെ, ശരിക്കും വിറ്റമിൻ ഡി കിട്ടണമെങ്കിൽ പത്ത് മണിക്ക് ശേഷമുള്ള വെയിലാണ് കേട്ടോ. അപ്പൊ ഈ രാവിലത്തെ വെയിലിൽ നിന്ന് എന്തേക്കാരം കിട്ടുക? എക്സസൈസ് കേട്ടോ, ഇങ്ങനെ എന്തേലൊക്കെ കേക്കാരല്ലേ. എന്തായാലും കുറച്ചേരം ഓൻ്റെ ഒപ്പം ഇരുന്ന് ആ വെയിലൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ച് ഞാൻ മെല്ലെ അകത്ത് കയറിട്ടോ. ഇന്നിപ്പോ നമ്മളെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. നമ്മളെ പുതിയ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് വാങ്ങിന്നല്ലാതെ ഞാൻ വിരിച്ചിട്ടില്ല ഇനി കേട്ടോ. അന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനൊന്ന് വിരിച്ചു എന്നല്ലാതെ പിന്നെ വിരിച്ചിട്ടില്ല. അപ്പൊ ഇതാ ഞാൻ ഇന്നാണ് കേട്ടോ അപ്പൊ അത് വിരിച്ചാൻ വേണ്ടിട്ട് പോണത്. അന്ന് കുറേ ആൾക്കാർ പറഞ്ഞു നല്ല രസമുണ്ട് ആ ഫ്ലോറൽ പ്രിന്റ്, ഭയങ്കര ഇഷ്ടമായി പൂക്കള് ഉള്ളത് എന്നൊക്കെ. അതില് ഒരാള് കമന്റ് ചെയ്തിട്ടുണ്ട് ഇനി ഫെമിന റഷീദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് കേട്ടോ, എനിക്ക് കള്ളിയും പുള്ളിയും വരകളൊക്കെ കുത്തും വരയൊക്കെ ഉള്ളതാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ആ ഫെമിനന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ആള് കുറച്ച് ദിവസം മുന്നേ എന്നോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടെനി. നല്ല കട്ടിക്കും പുകഴ്ത്തിയിട്ടും ഒരു ഹായ് ആണ് ആൾ ആവശ്യപ്പെട്ടത്. കട്ടിക്ക് എങ്ങനെയാ ഹായ് പറയാ അത് എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഫെമിന ഹായ്. പിന്നെ പുകഴ്ത്തി പറയാൻ പറഞ്ഞതിനുള്ളത് ഞാൻ പറയാം. ഫെമിന നല്ലൊരു കുട്ടിയാണ്. ഇനിയും ഒരുപാട് ഫെമിനകൾ നമ്മളെ ചാനൽ കാണാനും നമ്മളെ വീഡിയോ കണ്ട് കമന്റ് എഴുതാനൊക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇത്രയൊക്കെ പോരെ, ആൾക്ക് സന്തോഷമായി കാണൂലേ? പിന്നെ അങ്ങോട്ട് ഞാനൊന്നും വീഡിയോ ഒന്നും അധികം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ വലിയ മൂഡൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തൽക്കാലികം ഞാൻ ഇന്ന് ഉള്ള മൂഡും തട്ടി പോവാണ്. പുതിയ വീഡിയോ ആയിട്ട്, കുറേ ഉള്ള ലോങ് വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ ഉടനെ വരാട്ടോ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.